ഇതൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണ്ടാവുക?
മിറർ നമുക്ക് മുപ്പത്തഞ്ച് രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ചെറിയ മിറർ മുപ്പത്തഞ്ച്, എഴുപത്, അമ്പത്തൊമ്പത്, തൊണ്ണൂറ്റൊമ്പത്.
മുപ്പത്തഞ്ച് രൂപ മുതൽ ചെറിയ
ഈ റൗണ്ട് മിററൊക്കെ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
ഈ ഒരു ടൈപ്പ് മിറർ തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വന്നത്.
തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
പിന്നെ ഈ വലിയ മിററിനൊക്കെ എത്ര ആയിരിക്കും?
ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. ഇതിൻ്റെ സ്ക്വയർ ടൈപ്പും ഉണ്ട്, റൗണ്ട് ടൈപ്പും ഉണ്ട്.
ഇരുന്നൂറ്റി അപ്പം രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ. സ്ക്വയറും ഉണ്ട്, റൗണ്ടും ഉണ്ട്. ഇത് റൗണ്ട്, ഇത് സ്ക്വയർ ടൈപ്പ് വരുന്ന ടൈപ്പാണ്.
ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. പ്ലെയിനായിട്ട് ഗ്ലാസ് വരുന്നുണ്ട്.
ഇത് ഇത് ഒട്ടിച്ച് വയ്ക്കാൻ പറ്റിയതാണോ?
ഇരുന്നൂറ്റി ഇരുപത്തൊ ഇരു അല്ല, ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ നമ്മൾ കൊളുത്തുന്നത്.
ആ ആ ഓക്കെ, ഇതിങ്ങനെ കൊളുത്തിടുന്ന കേട്ടോ. ആ ഒരു ടൈപ്പ് ഉണ്ട് ഇവിടെ.
റൗണ്ടും ഉണ്ട്, സ്ക്വയറും ഉണ്ട്.
അതിൻ്റെ റൗണ്ടും ഉണ്ട് കേട്ടോ അവിടെ. റൗണ്ട് ടൈപ്പും വരുന്നുണ്ട്, സ്ക്വയർ ടൈപ്പ് ഇതാണ്. ഓക്കെ,
ലേഡീസിൻ്റെ രണ്ട് ജോഡി ചെരുപ്പ് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. രണ്ട് ജോഡി ചെരുപ്പിന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇവിടെ റേറ്റ് വന്നുള്ളൂ. ആ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ചെരുപ്പുകളാണ് ആ ഒരു ടൈപ്പിന്. ഇത് മൊത്തം ചെരുപ്പിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടുന്ന് ജെൻസിൻ്റെ മുതൽ ലേഡീസിൻ്റെ, കിഡ്സിൻ്റെ അങ്ങനെ എല്ലാ ടൈപ്പും ഉണ്ട്. നമുക്ക് ആദ്യം കിഡ്സിൻ്റെ തന്നെ നോക്കാം. ഇത് ഇത് ഇങ്ങനത്തെ ടൈപ്പ് ചെരുപ്പുകൾക്ക് എത്രയായിരിക്കും വരാം കിഡ്സിൻ്റെ?
കിഡ്സിൻ്റെ നൂറ്റി എഴുപത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് വരും.
ആ നൂറ്റി എഴുപത്തൊമ്പത് രൂപ മുതൽ.
നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി എൺപത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എഴുപത്തൊമ്പത്.
ഇത് നൂറ്റി എഴുപത്തൊമ്പതിൻ്റെ കേട്ടോ ഈ ഒരു ചെരുപ്പ് വന്നത്. പിന്നെ പല പല റേറ്റുകളുടെ ഇവിടെ അവൈലബിൾ ആണ് കിഡ്സിന് വേണ്ട ചെരുപ്പുകൾ. പിന്നെ ഇത് ലേഡീസിൻ്റെ ആണോ?
അല്ല, ഇത് ജെൻസിൻ്റെ ആണ്.
ആ, ഇത് ജെൻസിൻ്റെ ചെരുപ്പുകളാണ് കേട്ടോ. ഇത് ഇതൊക്കെ എത്ര രൂപയായിരിക്കും തന്നെ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയായിരിക്കും ഇതിൻ്റെ റേറ്റ് വന്നത്. അങ്ങനത്തെ ഒരുപാട് ചെരുപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെ ടൈപ്പ് ചെരുപ്പുകളുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ജെൻസിൻ്റെ ഷൂ ആണോ ഇപ്പുറത്തുള്ളത്?
ഷൂ
ഇത് മൊത്തം ജെൻസിൻ്റെ ഷൂസാണ് കേട്ടോ. ഇതൊക്കെ എത്ര രൂപയായിരിക്കും തന്നെ?
ജെൻസിൻ്റെ ഷൂ നമുക്ക് പല റേറ്റിൻ്റെ തന്നെ ഉണ്ട്.
ഓക്കെ,
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് ഉണ്ട്, നാനൂറ്റി ഇരുപത്തൊമ്പത് ഉണ്ട്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്, മുന്നൂറ്റി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉണ്ട്.
പല റേഞ്ചിൽ വരുന്നുണ്ട്. ഇതൊക്കെ എത്ര രൂപയായിരിക്കും തന്നെ ഈ ഒരു ടൈപ്പിന്?
ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ഇത് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ. അതെ, ഈ ഒരു അത്യാവശ്യം നല്ല കാണാൻ നല്ല രസമുള്ള ഒരു ഷൂ ആണ്. അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് തന്നെ. പിന്നെ ഇവിടെ നമുക്ക് അങ്ങനത്തെ അല്ലാണ്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ആ ഈ ഒരു ഐറ്റം ഉണ്ട്.
ഹെവി ഐറ്റം ഉണ്ട്.
അപ്പോൾ ഇതിന് തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപ കേട്ടോ.
തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപ.
ഈ ഒരു അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പാണ്. തൊള്ളായിരത്തി അറുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നത്. പിന്നെ ഇതുണ്ട്, ഇത് സ്പോർട്സ് ഷൂ പോലത്തെ ഷൂ ആണെന്ന് തോന്നുന്നല്ലേ?
ആ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് എത്ര രൂപയാണ്? നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അത്യാവശ്യം നല്ല ഹീലൊക്കെ ഉള്ള ഷൂ ആണ് കേട്ടോ. അതാ നല്ല രീതിയിൽ ഹീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഈ ഒരു ഷൂസിന് വന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഓഫീസിലേക്ക് ഇടാൻ പറ്റിയ ടൈപ്പ് ഷൂസുകളുണ്ട് കേട്ടോ. ഇതിനൊക്കെ എത്രയാണ് വരുന്നത്?
അറുന്നൂറ്റി ഇരുപത്തൊമ്പതിൻ്റെ ഉണ്ട്. അറുന്നൂറ്റി ഇരുപത് സ്റ്റാർട്ടിങ് പ്രൈസാണ് നമുക്ക് വരുന്നത്. പിന്നെ അഞ്ഞൂറ്റി എൺപത്തഞ്ചിൻ്റെ ഉണ്ട്.
അഞ്ഞൂറ്റി അമ്പത്തഞ്ചിൻ്റെ ഇതൊക്കെ ഓഫീസ് ഷൂസുകളാണ്. ഓഫീസിലേക്ക് ഇടാൻ പറ്റിയ ഷൂ ഷൂസുകളാണ് കേട്ടോ ഇത്.
പിന്നെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, റബ്ബറിൻ്റെ ടൈപ്പ്.
ഇതാ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഒരു ടൈപ്പ് ഷൂ ആണത്. അതുണ്ട്. പിന്നെ അങ്ങനെ ഷൂസ് അങ്ങനെ ഷൂസുകൾ നോക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് ടൈപ്പ് ഷൂസുകളുണ്ട്. ഇത് ഇതൊക്കെ എത്രയാണ് വരുന്നത് ഈ ഒരു ടൈപ്പിന്?
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്.
അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ ഈ ഒരു ടൈപ്പ് ഷൂസിനൊക്കെ വരുന്നത്. അപ്പോൾ അത് നോക്കുകയാണെങ്കിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഷൂസും കാര്യങ്ങളൊക്കെ നോക്കുന്നവർ ഇവിടെ വരിക. പിന്നെ ഇത് ലേഡീസിൻ്റെ ഷൂസ് അല്ലേ?
യെസ്,
ഇതൊക്കെ ലേഡീസിന് പറ്റിയ ഷൂസുകളാണ് കേട്ടോ. അതേ ഇത്
ലേഡീസിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലായിരിക്കും ലേഡീസിൻ്റെ ഷൂ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് ആ ഒരു ഇരുന്നൂറ്റി ആ ഒരു റേഞ്ചിൻ്റെ ഷൂ ഇതാണ്.
ഇത്
പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ കുറേ ടൈപ്പുകളുണ്ട് കേട്ടോ. ഇതിനൊക്കെ എത്ര രൂപ ആയിരിക്കും ചേട്ടാ? ഇതൊക്കെ ആ റേഞ്ച് തന്നെയാണോ?
ഈ സൈസ് വരുമ്പം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരും.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അത് ഈ ഒരു ടൈപ്പ് അതിൻ്റെ പല പല സൈസുകളാണ് കിടക്കണത്. ആ ഒരു ടൈപ്പ് ആ ഇതുണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പോലത്തെ ഒരു നല്ല ഷൂ ആണിത്.
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
ഈ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ഇഷ്ടം പോലെ ഇടാൻ പറ്റിയ ലേഡീസിന് ഇടാൻ പറ്റിയ ടൈപ്പ് ഷൂസുകളാണ് ഇവിടെ മൊത്തം ഉള്ളത്. പിന്നെ ഇതിനൊക്കെ എത്രയായിരിക്കും പിന്നെ ഈ ഒരു ടൈപ്പ് ചെരുപ്പിന്? ചെരുപ്പല്ല, ഷൂസ് പോലത്തെ
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് സ്റ്റാർട്ടിങ് വരും.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ. ഇതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ കേട്ടോ. ഇതിൻ്റെ റേറ്റ്
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നത്. മറ്റേതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ റേറ്റ് വരുന്നത്.
നാൽപ്പത്തൊമ്പത്,
അങ്ങനെ ഷൂസുകൾ ലേഡീസിൻ്റെ ഷൂസുകൾ നോക്കുന്നവർ ഇതേ അവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇവിടെ
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കുറേ കളക്ഷൻ ഉണ്ട്. ഈ കിടക്കുന്നതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. മുകളിൽ കിടക്കുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്.
ഇതായി മുകളിൽ കിടക്കുന്നതും ഒക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ് റേറ്റ് വന്നത്. അപ്പോൾ ലേഡീസിൻ്റെ ഷൂസ് നോക്കുന്നവർ ഇതാ ഇവിടെ വരിക. ചാലക്കുടിയിലാണ് ലൊക്കേഷൻ. ഞാൻ ക്യാപ്ഷനിലിട്ടേക്കാം. പിന്നെ ഇത് ലേഡീസിൻ്റെ ചെരുപ്പുകൾ ഒരുപാട് കളക്ഷൻ ഉണ്ട് ലേഡീസിൻ്റെ ചെരുപ്പിന് ഇവിടെ.
ചെരുപ്പുകളാണ്. നൂറ്റി മുപ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് വരും.
ഇതാ നൂറ്റി മുപ്പത്തൊമ്പത് രൂപ സ്റ്റാർട്ടിങ് വരുന്ന ഒരു ചെരുപ്പാണ് ഇത് ലേഡീസിൻ്റെ.
നൂറ്റി മുപ്പത്തൊമ്പത്.
ഇതും നൂറ്റി മുപ്പത്തൊമ്പത് രൂപ തന്നെയാണ് കേട്ടോ. ചെരുപ്പുകളൊക്കെ ഭയങ്കര ചീപ്പായിട്ടാണ് ഇവിടെ കൊടുക്കണത്. പിന്നെ നമുക്ക് വേറെ ടൈപ്പ് ആ അതത്രേ ഉള്ളൂ.
വില മാത്രമേ ഉള്ളൂ ചീപ്പ്, ചെരുപ്പ് ക്വാളിറ്റി ഉള്ളതാണ്.
ചെരുപ്പ് ക്വാളിറ്റി ഉള്ളതാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
വില മാത്രമേ ഉള്ളൂ നമ്മൾ ഡിസ്കൗണ്ട് പ്രൈസ് കൊടുക്കുന്നത്.
ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കുന്നതാണ്. ഈ ഇതെത്രയാണ്?
അതും പല കമ്പനിയുടെ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ,
ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതായത് ഇതിൻ്റെ ലെതർ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പാണ്. ആ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ ഇങ്ങനത്തെ ഒരു മോഡൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റിയ ചെരുപ്പ്. ഇതൊക്കെ എത്രയായിരിക്കും?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആട്ടോ അതിൻ്റെ റേറ്റ്. ഇതിൻ്റെ വേറെ കളേഴ്സൊക്കെ ഉണ്ടാവില്ലേ?
എല്ലാ കളറും ബ്ലാക്ക് ഉണ്ട്, പല കളറും, എല്ലാ കളറും ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്.
എല്ലാ എല്ലാ സൈസും ഉണ്ട്. അപ്പോൾ ചെരുപ്പുകൾ പല പല ടൈപ്പ് നോക്കുന്നവരൊക്കെ ഇവിടെ വന്ന് വാങ്ങിക്കുക. പിന്നെ ഇത് ഇതൊക്കെ ഓഫീസിലേക്കൊക്കെ ഡെയിലി ഇടാൻ പറ്റിയ ചെരുപ്പുകളാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പാണ്. ഇതിന് എത്രയായിരിക്കും റേറ്റ് വരുന്നത് ചേട്ടാ?
ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്,
ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ കേട്ടോ അതേ ഈ ഒരു ചെരുപ്പിൻ്റെ റേറ്റ് വരണേ. പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് തന്നെ കാണാൻ ഇഷ്ടംപോലെ ചെരുപ്പുകൾ ഇവിടെ ഉണ്ട്. ഇത് വീട്ടിലൊക്കെ ഇടുന്ന പോലത്തെ ടൈപ്പില്ലേ, നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ അതേ ഈ ഒരു ചെരുപ്പിൻ്റെ റേറ്റ് വന്നത്.
നൂറ്റി നാൽപ്പത്തഞ്ച്
പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനത്തെ ടൈപ്പുകളുണ്ട്. പിന്നെ അതുപോലെ വേറെ നോർമൽ ഇതൊരു വുഡ് ടൈപ്പ് പോലെയൊക്കെ വരുന്ന, വുഡല്ല മെറ്റീരിയൽ, എന്നാലും വുഡ് ഒരു ഡിസൈൻ വരുന്നൊരു ടൈപ്പ് മുന്നൂറ്റമ്പത് രൂപയുടെ ചെരുപ്പാണ് ഇത് വരുന്നത്.
ടൈപ്പിൻ്റെ മുന്നൂറ്റമ്പത് രൂപ,
പിന്നെ ഇതിനൊക്കെ എത്രയായിരിക്കും റേറ്റ്? ഈ ഒരു ടൈപ്പ് മുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ കേട്ടോ അത് ഈ ഒരു ടൈപ്പ് ചെരുപ്പിന് തന്നെ.
മുന്നൂറ്റി എഴുപത്തൊമ്പത്.
അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് ഈ ഒരു ചെരുപ്പിന്. അതുണ്ട് ഇവിടെ.
ഇത് മുന്നൂറ്,
ഇത് മുന്നൂറ് രൂപ. ഇത് മുന്നൂറ് രൂപ. അതിന് ഇത് വേറെ കുറച്ചും കൂടെ ഡിസൈൻ മാറിയിട്ടുള്ള ചെരുപ്പാണ്, മുന്നൂറ് രൂപ. അതുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് അങ്ങനത്തെ പുതിയ ടൈപ്പ് ഇതിന് ഇതിനൊക്കെ എത്രയായിരിക്കും?
മുന്നൂറ്റി അമ്പത്തൊമ്പത്,
മുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപയുടെ ചെരുപ്പാണ്. ഇത് കാണാൻ നല്ല രസമുണ്ട്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഹീല് വരുന്ന ചെരുപ്പ്.
ഹീല് വരുന്ന ചെരുപ്പ് കേട്ടോ. അതാ ഹീല് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ്. ഹീല് വരുന്ന ടൈപ്പ് ചെരുപ്പുകളുണ്ട്.
ഇതിന് തന്നെ പല കളക്ഷനുണ്ട്,
അതാ ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ഡിസൈനിലും കളക്ഷൻ പല പല ടൈപ്പുകളും കളേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഇവിടെ.
കളേഴ്സുണ്ട്.
അത് നല്ല പ്രൈസ് കുറച്ചിട്ടാണ് ഇവരിവിടെ കൊടുക്കണത്. അപ്പോൾ പിന്നെ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെയാണ് കേട്ടോ. ലേഡീസിൻ്റെ തന്നെ ചെരുപ്പുകൾ നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും ടൈപ്പ് ചെരുപ്പുകൾ ഇവിടെ ഉണ്ട്. ഇനി ഇത് ജെൻസിൻ്റെ ചെരുപ്പുകളാണോ?
ജെൻസിൻ്റെ ആണ്
ആ ജെൻസിൻ്റെ ടൈപ്പ് ചെരുപ്പുകളുണ്ട് കേട്ടോ. ഇത്
ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ.
ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയുടെ ചെരുപ്പുണ്ട് ഇവിടെ. ഇതാ ഈ ഒരു ടൈപ്പ് ചെരുപ്പുണ്ട്. പിന്നെ ഇത് ഇതൊക്കെ നോർമൽ നമുക്ക് നോർമൽ യൂസിൻ്റെ ചെരുപ്പുകളാണ്.
നോർമൽ യൂസിനിടുന്ന ടൈപ്പ്.
ഇതിനൊക്കെ എത്രയായിരിക്കും വന്നത്?
സ്റ്റാർട്ടിങ് പ്രൈസ് നമുക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വരും, നൂറ്റി എഴുപത്തൊമ്പത്, ഇതൊക്കെ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കളക്ഷൻസ് നടക്കുന്നത്.
ആ റേറ്റ് വരുന്ന ടൈപ്പ് ചെരുപ്പുകളാണ് കേട്ടോ. അങ്ങനെ എല്ലാ
നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ കളക്ഷൻ
നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ചെരുപ്പുകളുണ്ട് ഇവിടെ. ഇവിടെ മറ്റേ ടൈപ്പ് ഇതുണ്ട്, നമുക്ക് കാൽ വേദനയുടെ മാറാൻ പറ്റിയ അങ്ങനത്തെ എന്തെങ്കിലും മറ്റേ കാലിൽ അങ്ങനത്തെ ടൈപ്പുകൾ ഉണ്ട് കേട്ടോ, നമുക്ക് കാണാം.
ക്രോസ് ടൈപ്പ് ഉണ്ട്. ആ യൂസ് ചെയ്യാൻ കാണിച്ചു. ഇതും ബോയ്സിൻ്റെ കളക്ഷൻസാണ് മൊത്തം.
പിന്നെ ഇത് ഫുള്ള് ബോയ്സ് കളക്ഷൻസിൻ്റെ ചെരുപ്പുകൾ ആണ്. ഇത് എന്നിട്ട് ഇങ്ങനെ ഫുൾ കവർ ചെയ്ത് വരുന്ന ടൈപ്പ് ചെരുപ്പുണ്ട്. ഇതിനൊക്കെ എത്രയായിരിക്കും വന്നത്?
ഇത് വരുന്ന ജോഗറിൻ്റെ ആണ് കമ്പനി.
ആ
നമുക്ക് ചെരുപ്പിൻ്റെ റേറ്റ് വരുന്നത് വെച്ചാൽ കമ്പനി തരുന്ന റേറ്റിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഇട്ടിട്ടാണ് നമ്മളെല്ലാ ചെരുപ്പായാലും ഷൂസ് ആയാലും കൊടുക്കുന്നത്.
കൊടുക്കുന്നത് കൊടുക്കുന്നത്
ഇത് റേറ്റ് വരുമ്പോൾ അറുന്നൂറ്റി മുപ്പത്തൊമ്പത് വരും.
അറുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ആയിക്കോട്ടെ. അതെ, ഈ ഒരു ഷൂസിൻ്റെ റേറ്റ്, ഷൂസല്ല സോറി ചെരുപ്പിൻ്റെ റേറ്റ് വരുന്നത്.
ചെരുപ്പിൻ്റെ റേറ്റ് വരുമ്പോൾ
അതിന് തന്നെ പല ടൈപ്പും ഉണ്ട് ഇവിടെ, പല കളേഴ്സിലും ഉണ്ട്. അപ്പോൾ വേണ്ടവർ ഇവിടെ വന്ന് വിസിറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഇത് നല്ല അടിപൊളി ചെരുപ്പാണ്. ഇതിനൊക്കെ എത്രയായിരിക്കും റേറ്റ് തന്നെ?
മുന്നൂറ്റി അറുപത്തൊമ്പത്,
മുന്നൂറ്റി അറുപത്തൊമ്പതാണ് കേട്ടോ. അതെ, ഈ ഒരു ചെരുപ്പിൻ്റെ റേറ്റ്.
മുന്നൂറ്റി അറുപത്തൊമ്പതുണ്ട്, മുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്, പല റേറ്റിൻ്റെ ഉണ്ട്.
അത് മുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. പല പല റേറ്റുകളുടെ ഇവിടെ അവൈലബിൾ ആണ്. മെൻസിന് പറ്റിയ ചെരുപ്പുകൾ ഇതാ നോക്കുകയാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നമുക്ക് ഓഫീസ് വെയർ പറ്റിയതും ഡെയിലി വെയറൊക്കെ പറ്റിയ ചെരുപ്പുകളുണ്ട്. പിന്നെ കുറച്ചും കൂടെ വേറൊരു ടൈപ്പ് നോക്കുന്നവർക്ക് അങ്ങനത്തെ ടൈപ്പ് ചെരുപ്പുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇതിനൊക്കെ എത്രയായിരിക്കും തന്നെ?
എഴുന്നൂറ്റി അറുപത്തഞ്ച്,
എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപയായിരിക്കും കേട്ടോ. ഈ ഒരു ജോക്കറിൻ്റെ കമ്പനിയുടെയാണ് ഈ ഒരു ടൈപ്പ് ചെരുപ്പുകൾ വരുന്നത്.
അതും ജോഗറിൻ്റെ തന്നെ
പിന്നെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ചെരുപ്പുകളാണ്.
ക്രോസ് ടൈപ്പ്, ഇപ്പോഴത്തെ ട്രെൻഡ് ക്രോസ് ടൈപ്പ് വരുന്നത്.
ഇതിനൊക്കെ എത്രയായിരിക്കും റേറ്റ് തന്നെ ചേട്ടാ?
ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി തൊണ്ണൂറ്റി പല റേഞ്ചുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ട് ചെയ്ത് വരും നമുക്ക് ചെരുപ്പിന്.
സ്റ്റാർട്ടിങ് പ്രൈസ് ആയിരിക്കും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ വന്നത്. പിന്നെ ദേ അവിടെ പിന്നെ ദേ അവിടെ ഇഷ്ടം പോലെ അങ്ങനത്തെ ഇത് മറ്റേ ക്രോക്ക് ക്രോക്സിൻ്റെ ടൈപ്പ്
ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. നൂറ്റി എഴുപത്തൊമ്പതിൻ്റെ ക്രോസ് ടൈപ്പാണ്,
ഇതാ ഇതുണ്ടോ, ഇതൊക്കെ നല്ല നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയത്, വെള്ളത്തിലൊക്കെ ഇടാൻ പറ്റിയതല്ലേ?
ഒരു കുഴപ്പവുമില്ല.
ആ വെള്ളത്തിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നത്.
നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്
അങ്ങനത്തെ ടൈപ്പ് ഇതിപ്പോൾ കറക്റ്റ് ക്രോക്സ് പോലെയൊക്കെ വരുന്ന ചെരുപ്പുകളാണ് ഇത്.
ക്രോസ് ടൈപ്പാണ്,
ഇതൊക്കെ ഉണ്ട്. അഫോർഡ് ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് അഫോർഡബിൾ പ്രൈസിനാണ് ഇത് ഇവിടെയൊക്കെ ഇതുള്ളത്.
ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപയേ ഉള്ളൂ.
ഇതിപ്പോൾ മിക്ക ഇതിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ടൈപ്പ് ചെരുപ്പുകളാണ് കേട്ടോ ഫുള്ള് ഇത് ഇവിടെ വരുന്നത്. അതുണ്ട്. ഇത് ലേഡീസിൻ്റെ ആണോ?
ലേഡീസ്
ആ, ഇത് ലേഡീസിൻ്റെ ക്രോക്സ് ടൈപ്പ് വരുന്ന ചെരുപ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതിനൊക്കെ എത്ര രൂപയായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ്?
നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇതാ ഇതാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ലേഡീസ്.
പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനുണ്ട്,
ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടൈപ്പ് ആ ഒരു ടൈപ്പ് ചെരുപ്പുകളുണ്ട്. അപ്പോൾ
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട് പലത്.
എന്താ വലുത് അതിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ. അപ്പോൾ ലേഡീസിൻ്റെ ഇഷ്ടംപോലെ ചെരുപ്പുകൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ ഉടനെ ഇവിടെ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ചെരുപ്പുകൾ അങ്ങനെ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതെന്തായിരുന്നു, കണ്ടെയ്നേഴ്സ് ആണോ?
ഇത് ബോക്സാണ് എന്ന് വെച്ചാൽ മെഡിസിൻസ് ഇട്ട് വെക്കാനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ബോ ഓക്കെ ഓക്കെ
പിന്നെ ചിലർ സ്വർണം, മാല, ഫാൻസി ഐറ്റംസൊക്കെ ഇതൊക്കെ മെഡിസിൻസൊക്കെ ഇട്ട് വെക്കാൻ യൂസ് ചെയ്യുക.
ആ മെഡിസിൻസ് ഇട്ട് വയ്ക്കാൻ പറ്റിയ ബോക്സുകൾ. ഇതിനൊക്കെ എത്ര രൂപയാണ്?
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് സ്റ്റാർട്ടിങ്.
ആ
നമുക്ക് തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് വരും.
തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ
തൊണ്ണൂറ്റൊമ്പത് വരെ സ്റ്റാർട്ടിങ് വരുന്ന ബോക്സാണ് ഇങ്ങനത്തുള്ള. ഇതിനകത്ത് നമുക്ക് കാഷ്നട്ട് എന്തെങ്കിലും ഐറ്റംസൊക്കെ ഇട്ട് വെക്കാനൊക്കെ യൂസിങ്ങിലാണ്.
ആ ഇട്ട് വയ്ക്കാൻ പറ്റിയ ആ ഒരു ടൈപ്പ് കണ്ടെയ്നേഴ്സ് ഉണ്ട് കേട്ടോ അവിടെ. അതിൻ്റെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ് ഇത്.
ഇനി ഇതിൻ്റെ വലുതുണ്ട് നൂറ്റി എൺപത്തൊമ്പതിൻ്റെ
ആ ഇത് നേരത്തെ കണ്ടതിൻ്റെ മെഡിസിൻസൊക്കെ ഇട്ട് വയ്ക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് വയ്ക്കാൻ പറ്റിയ വലിയതാണ് കേട്ടോ അത്.
മെഡിസിൻസൊക്കെ ഇട്ട് വെക്കാൻ.
ആ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ
കണ്ടെയ്ൻസിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്.
അങ്ങനത്തെ കുറേ ടൈപ്പുകൾ ഇവിടെ ഉണ്ട് കേട്ടോ, അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് എന്തെങ്കിലും പലഹാരങ്ങളൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയ അങ്ങനത്തെ ടൈപ്പുകളും ഉണ്ട്. ചെറുത്
ചെറുതുണ്ട് അമ്പത്തൊമ്പതിൻ്റെ ഉണ്ട്, നാൽപ്പത്തഞ്ചിൻ്റെ ഉണ്ട്, മുപ്പത്തൊമ്പതിൻ്റെ ചെറുതുണ്ട്.
ചെറിയ സാധനം കേട്ടോ. ഇത് നമുക്ക് എന്തെങ്കിലും സാധനം ഇട്ട് വയ്ക്കാൻ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ടുപോകാനൊക്കെ പറ്റിയ
കൊണ്ടുപോകാനൊക്കെ പറ്റും, യാത്ര പോകുമ്പോൾ കൊണ്ടുപോകാനൊക്കെ യൂസിങ്ങാണ്.
ആ ഒരു ടൈപ്പാണ് അതുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് നോക്കാം, അങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ടൈപ്പ് സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ വരാണ് ടേബിൾ ഷീറ്റ്, ടേബിൾ മാറ്റ് എന്ന് പറയും.
ആ ടേബിൾ മാറ്റുകളുണ്ട് കേട്ടോ.
ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയേ ഉള്ളൂ നമ്മൾ ടേബിൾ മാറ്റ്, പ്ലേറ്റ് വെക്കുന്ന ടൈപ്പ്.
അതായത് നമ്മൾ പ്ലേറ്റ് വെക്കാൻ പറ്റിയ ടേബിൾ മാറ്റുകൾ കേട്ടോ. അതാ ഇതിങ്ങനെ മറ്റേ ചെയറിൻ്റെ ഇതിലും ടേബിളും ഇങ്ങനെ ഇട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ പ്ലേറ്റ് വെക്കാനായിട്ട് പറ്റിയ ടൈപ്പ്.
ഇതിൻ്റെ ആറ് പീസിൻ്റെ ഉണ്ട്, പന്ത്രണ്ട് പീസിൻ്റെ ഉണ്ട്.
ആ
അതിനകത്ത് തന്നെ ചെറുത് വരുന്നുണ്ട്.
പല പല ടൈപ്പുകൾ വരുന്നുണ്ട് കേട്ടോ.
ഗ്ലാസ്സൊക്കെ. ഇത് പന്ത്രണ്ട് പീസിൻ്റെ, പന്ത്രണ്ട് പീസിനാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വെച്ചാൽ ഒരു സെറ്റ് വരുന്നത്,
ഇത് ഓക്കെ, ഒരു സെറ്റിനാണ് കേട്ടോ ആ ഒരു റേറ്റ് പറഞ്ഞ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതിൻ്റെ നമുക്ക് പല ടൈപ്പിൽ അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച്, അത് നിങ്ങളുടെ ഡൈനിങ് ടേബിൾ എത്ര പേർക്ക് ഇരിക്കാൻ പറ്റിയതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് ഇവിടെ നിന്ന് വാങ്ങിക്കാം.
യൂസ് ചെയ്യാൻ പറ്റും.
ആ ഒരു ടൈപ്പുകൾ
പിന്നെ അതുകൊണ്ട് തന്നെ ടേബിൾ ഷീറ്റും ഉണ്ട്.
ആ ടേബിൾ
അതിൻ്റെ ഓൾ ഷേപ്പ് ഉണ്ട്, സ്ക്വയർ ടൈപ്പ് ഉണ്ട്, റൗണ്ട് ടൈപ്പ് ഉണ്ട്.
ആ
ഇരുന്നൂറ്റി അറുപത്തൊമ്പത്. ഇത് റൗണ്ടാണ് വരുന്നത്, ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ.
ഇത് റൗണ്ട് ഷേപ്പാണ്. അറുപത്തൊമ്പത് രൂപ ആ ഒരു റേഞ്ച് ഉണ്ട്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. പിന്നെ അതിൻ്റെ സ്ക്വയർ ടൈപ്പുകളും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ ഇത് നമ്മൾ ഇത് ടേബിൾ ഷീറ്റാണ്, നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് സ്ക്വയർ ഫീറ്റ്.
ഓക്കെ ഓക്കെ ആ ടേബിൾ ഷീറ്റിൽ ഇതൊക്കെ അങ്ങനത്തെ ആണ്ടാ.
എൺപത്തൊമ്പത് രൂപയേ ഉള്ളൂ ഈ സൈസ്. എൺപത്തൊമ്പത്. ഈ ട്രാൻസ്ഫറിന് വരുമ്പോൾ നൂറ്റി ഇരുപത്തൊമ്പത് വരും, തൊണ്ണൂറ്റൊമ്പത്, നൂറ്റി മീറ്റർ നമ്മൾ അവർ പറയുന്ന മീറ്റർ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇത് മീറ്ററിന് ആ സ്ക്വയർ ആ അവർ പറയുന്ന എത്ര മീറ്ററാണ് നിങ്ങൾ പറയുന്നത്?
ഒരു മീറ്ററിൻ്റെ റേറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് എൺപത്തൊമ്പത് രൂപ.
എൺപത്തൊമ്പത് രൂപ കേട്ടോ. അത് അങ്ങനത്തെ പല ടൈപ്പ് ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ടേബിളിൽ വിരിക്കാൻ പറ്റിയ നല്ല ഡൈനിങ് ടേബിളിൽ ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേബിൾ ക്ലോത്തുകളാണ്. ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുന്ന ടൈപ്പ് ടേബിൾ ക്ലോത്തുകളാണ് കേട്ടോ. ആ ഒരു ടൈപ്പ് ഉണ്ട് ഇവിടെ. പിന്നെ അതേ നോക്കുകയാണെങ്കിൽ ചില്ലിൻ്റെ ഐറ്റംസ്, അതായത് ഗ്ലാസ് അങ്ങനത്തെ ടൈപ്പ്. ഇതൊക്കെ എത്രയായിരിക്കും റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ആറ് പീസ് ഇരുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ.
ഇതാ ഇത് ചായ കുടിക്കുന്ന ഗ്ലാസ്, ചായയോ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലും കുടിക്കാൻ പറ്റിയ ആ അങ്ങനത്തെ ടൈപ്പുകളുണ്ട്.
ആ ചായ കുടിക്കുന്ന ഗ്ലാസ്, ജ്യൂസായിട്ടുണ്ട്, വൈൻ കുടിക്കുന്നുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്.
പിന്നെ ഇത് ഇത് ചെറിയത് നൂറ്റി ഷോർട്ട് ഗ്ലാസ്സുകളെന്നാണ് ഇതിനെ പറയുക.
ഇത് സെറ്റ് വരുന്നതാണ് ആറ് പീസിൻ്റെ. ഇത് ആറ് പീസ് നൂറ്റി ഇരുപത് രൂപ
ആറ് പീസ് വൈൻ കുടിക്കാനൊക്കെ പറ്റിയ ഗ്ലാസ്സുകളാണ്
യൂസിങ് ആണ്. പിന്നെ അതിൻ്റെ തന്നെയാണ് ആറ് പീസ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
നൂറ്റി നാൽപ്പത്. ഇത് കറക്റ്റ് വൈൻ കുടിക്കാൻ പറ്റിയൊരു ടൈപ്പിൽ വരുന്ന ഗ്ലാസ്സാണ് കേട്ടോ. അതുണ്ട് ഇവിടെ. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് അങ്ങനത്തെ പല ടൈപ്പ് ഇത് ചായ കുടിക്കാൻ പറ്റിയ ചില്ലിൻ്റെ ഗ്ലാസ്സുകൾ അതുണ്ട്. പിന്നെ വലിയ വലിയ ജ്യൂസ് കുടിക്കാൻ പറ്റിയത് അങ്ങനത്തെ ടൈപ്പുകൾ എല്ലാ ടൈപ്പ് ഗ്ലാസ് മറ്റേ ഗ്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇത് പ്ലാസ്റ്റിക് പൂക്കളല്ലേ?
അതെ, തൊണ്ണൂറ്റൊമ്പത് എൺപത്തൊമ്പത് സ്റ്റാർട്ടിങ് വരും, അറുപത്തൊമ്പത് രൂപ.
പ്ലാസ്റ്റിക് പൂക്കളുണ്ട് കേട്ടോ. അതെ, നമുക്ക് മറ്റേ ഇവിടെ ടേബിളുമേ അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വെക്കാൻ പറ്റിയ മറ്റേ ഇതുണ്ട് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ പ്ലാസ്റ്റിക് പൂക്കൾ അവൈലബിൾ ആണ്.
ടേബിളിൻ്റെ മുകളിൽ ഷോക്കേസ് വെക്കാനായിട്ടുള്ള എല്ലാ
പിന്നെ ബാഗുകളുണ്ട് കേട്ടോ. ഇത് പിള്ളേർക്ക് ഉറക്കാൻ പിള്ളേരെ ഉറക്കാനായിട്ട് പറ്റിയ ടൈപ്പ് സാധനമുണ്ട്.
പിള്ളേർക്ക് യൂസ് ചെയ്യാണ്.
ഇതിന് എത്ര രൂപയാണ് പറഞ്ഞത്?
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടോ അതേ ഈ ഒരു ടൈപ്പ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ബാഗുകളുണ്ട്. ഇത് ബാഗുകളൊക്കെ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യണത്?
സ്കൂൾ ബാഗുണ്ട്, നാനൂറ്റി നാൽപ്പത്തൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്കൂൾ ബാഗുകൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇപ്പോൾ നമ്മളൊരു മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും സ്കൂളിൻ്റെ വീണ്ടും ടൈം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ വേറൊരു ഓഫർ വരുന്നുണ്ട്, അത്
അത് വേറെ ഓഫർ നമ്മൾ വരുന്നുണ്ട്. സ്കൂളിൻ്റെ സ്കൂൾ സീസൺ ഓഫർ നമ്മൾ വേറെ വരുന്നുണ്ട്.
വേറെ വരുന്നുണ്ട്, അത് ആ സമയത്ത് പറയാം. ഇപ്പോൾ ജസ്റ്റ് കാണിക്കണം എന്നുള്ള ബാഗുകൾ ഇവിടെ ഉണ്ട്, അവൈലബിൾ ആണ്. വേണ്ടവരെ വന്ന് ബാഗുകൾ വാങ്ങിക്കുക. സ്കൂൾ ബാഗുകളുണ്ട്, ട്രാവൽ ബാഗുകളുണ്ട്. ട്രാവൽ ബാഗിനൊക്കെ എത്ര തന്നെ ആ ഒരു
ട്രാവൽ വാറണ്ടി ഉള്ളതുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് പല റേറ്റിൻ്റെ ഉണ്ട്.
ആ ഒരു പല റേറ്റിൻ്റെ ഉണ്ടാവും കേട്ടോ ട്രാവൽ ബാഗുകളുണ്ട്. അപ്പോൾ അത് വേണ്ടവർ ഇവിടെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇത് ലേഡീസിൻ്റെ ബാഗുകളല്ലേ?
ആ ലേഡീസിൻ്റെ ബാഗ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് വരും.
ഓക്കെ, ലേഡീസിൻ്റെ ബാഗുകളുണ്ട്. ഒരു തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതാണ് ലേഡീസിൻ്റെ ബാഗുകൾ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, പല പല റേഞ്ചിൻ്റെ.
പല പല റേഞ്ചിൻ്റെ ഉണ്ട് കേട്ടോ ലേഡീസ് ബാഗുകൾ.
അഞ്ഞൂറ്റി അറുപത്തൊമ്പതിൻ്റെ ആണ്.
ഈ കാണുന്നത് അഞ്ഞൂറ്റി അറുപത്തൊമ്പതിൻ്റെ ലേഡീസ് ബാഗാണ് കേട്ടത് ഈ കാണുന്നത്.
സൈസ്
അതുണ്ട് ഇവിടെ. ഇതിനൊക്കെ എത്രയായിരിക്കും തന്നെ?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടോ അത് ഈ ഒരു ടൈപ്പ് ലേഡീസ് ബാഗിൻ്റെ റേറ്റുകൾ തന്നെ. പിന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇത് ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ അവിടെ. ലേഡീസ് ബാഗുകളുടെ പല കളക്ഷൻസ് തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, പല ടൈപ്പ് കാണാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെ നമുക്ക് ഹാങ് സൈഡ് ബാഗുകളാണ്.
സൈഡ് ബാഗാണ്, ഷോൾഡർ ബാഗാണ്.
പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതാ
പിന്നെ ഹാങ് ബാഗ് കിടപ്പുണ്ട്, സ്കൂൾ ബാഗ്, പിന്നെ പേഴ്സ് പോലെ പൗച്ച് ടൈപ്പുണ്ട്.
പേഴ്സിൻ്റെ ബാഗുകൾ. ഇതൊക്കെ എത്ര രൂപയായിരിക്കും വരുന്നത്?
ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി അറുപത്തൊമ്പത് സ്റ്റാർട്ട് ചെയ്യും.
ആ ഒരു റേഞ്ച് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഇടുന്ന പോലത്തെ ടൈപ്പ്. ഇതിന് ഇതിനെത്രയാണ് വരുന്ന റേറ്റ്?
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ആട്ടോ ഈ ഒരു ടൈപ്പ് ബാഗിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അത് ഇഷ്ടംപോലെ ബാഗുകൾ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഈ ഒരു ടൈപ്പ് എന്തായിരിക്കും വില?
നൂറ്റി നാൽപ്പത്തൊമ്പത് തൊട്ട് സ്റ്റാർട്ടിങ് വരും.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് ഈ ഒരു ബാഗിൻ്റെ റേറ്റ്. അങ്ങനെ പല ടൈപ്പ് ബാഗുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ചെറിയ പൗച്ച് പോലത്തെ ബാഗല്ലേ?
പൗച്ച് പോലത്തെ നമ്മൾ ഫോൺ യൂസ് ചെയ്യാനും ഫോൺ വെക്കാനും എ ടി എം കാർഡ് അങ്ങനത്തുള്ള യൂസിനും അത്യാവശ്യമുള്ള സാധനം വെക്കാനും ഇരുന്നൂറ്റി എഴുപത്തൊമ്പത്.
ആ അങ്ങനത്തെ ഒക്കെ. ഇതിനെത്ര രൂപയാണ്? ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ ഈ ഒരു ചെറിയ ബാഗിൻ്റെ റേറ്റ് വരുന്നത്. അങ്ങനെ ലേഡീസ് ബാഗുകൾ ഇഷ്ടംപോലെ ഇവിടെ അവൈലബിൾ ആണ്. വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതേ ഇത് നേരത്തെ കണ്ട പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കളുണ്ട് കേട്ടോ. ഇഷ്ടം പോലെയുണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ പൂക്കൾ. അപ്പോൾ അതും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, കോൺടാക്ട് ചെയ്യുക. ഇവിടെ ഉണ്ട്. ഓൺലൈൻ ഡെലിവറി ഒന്നും ഇല്ല, ഇവിടെ ഡയറക്റ്റ് ഷോപ്പിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ.
കറക്റ്റ്. നമ്മൾ നേരത്തെ ഒരു പ്ലാസ്റ്റിക്കിൽ നമ്മളൊരു ഓഫർ പറഞ്ഞായിരുന്നു പെരുന്നാളിൻ്റെ വകയായിട്ട്.
ആ പെരുന്നാളിൻ്റെ ഓഫറായിട്ട്
ബക്കറ്റ്, കപ്പ്, ബേസൻ തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ച് പറഞ്ഞായിരുന്നു. ഇവിടുത്തെ പായയുടെയാണ്.
ആ
ഇതിന് ഏകദേശം ബ്രോയിഡിനകത്ത് എത്ര എത്ര രൂപ വരും? ഒരു ഏകദേശം
ഒരു ഇരുന്നൂറ്റമ്പത് ആ റേഞ്ച്.
പുറമെ വെറും അറുപത്തൊമ്പത് രൂപ,
ആ അറുപത്തൊമ്പത് രൂപയാണ് കേട്ടോ അതെ ഈ ഒരു പായയുടെ റേറ്റ് വന്നത്.
വെറും അറുപത്തൊമ്പത് രൂപ
ഇത് ഓഫർ ഇട്ടതാണ്, ഓഫർ ഇട്ടതാണ്.
ഓഫർ ഇട്ടേക്കുന്നതാണ്. അറുപത്തൊമ്പത് രൂപ.
അറുപത്തൊമ്പത് രൂപയ്ക്ക് ഇതാ പായ ഉണ്ട് കേട്ടോ അവിടെ. പായ വേണ്ടവർ കോണ്ടാക്ട്. പെരുന്നാളിൻ്റെ ഓഫറാണ്. അറുപത്തൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇവിടെ പായ അവൈലബിൾ ആണ്.
പാ മാത്രമല്ല, കിച്ചൺ യൂസിനകത്തുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
ഓക്കെ, കിച്ചൺസിൻ്റെ ഐറ്റംസിലോട്ട് നമ്മൾ കിടക്കാനുണ്ട്. അതായത് ചൂലുകൾ
ബ്രഷ്, ചൂല്, എല്ലാ ഐറ്റംസും ഉണ്ട്.
നല്ല ഐറ്റംസ് ഉണ്ട്. ഇത് ബ്രഷ്, ക്ലീനിങ് ബ്രഷസ് ആണ്.
ഇത് ഇരുപത്തൊമ്പത് രൂപ.
ഇരുപത്തൊമ്പത് രൂപ കേട്ടോ അത് ക്ലീനിങ് ബ്രഷിന്. ഇരുപത്തൊമ്പത് രൂപ ക്ലീനിങ് ബ്രഷിന് റേറ്റ് വന്നുള്ളൂ. പിന്നെ ചൂലുകൾ, ചൂലിനൊക്കെ എത്രയായിരിക്കും തന്നെ?
ചൂല് നാൽപ്പത്തൊമ്പത് രൂപ.
നാൽപ്പത്തൊമ്പത് രൂപ കേട്ടോ അത് ഈ ഒരു ചൂലിൻ്റെ റേറ്റ് വരണത്.
നമ്മൾ മുപ്പത്, അമ്പത്തഞ്ച്, നാൽപ്പത്തൊമ്പത് ഡിസ്പ്ലിൻ താഴെ കണ്ടായിരുന്നു അടിച്ചു വാരി.
ആ അടിച്ചു നാൽപ്പത്തൊമ്പത്, രണ്ട് പീസാട്ടോ.
വെറും നാൽപ്പത്തൊമ്പത് രൂപ, രണ്ട് പീസിന് നാൽപ്പത്തൊമ്പത് രൂപ.
രണ്ട് പീസിന് നാൽപ്പത്തൊമ്പത് രൂപയാണ് ഈ ഒരു അടിച്ചുവാരിയുടെ റേറ്റ് വന്നത്.
അത് മാത്രമല്ല,
അതുണ്ട് ഇവിടെ.
പിന്നെ മോപ്പ്, പിൻ മോപ്പ്
മോപ്പുകളുണ്ട് കേട്ടോ. അതാ
തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലായിരിക്കും. ഇത് എല്ലാ ഓൾ ഇൻ വൺ യൂസ് വരുന്ന മോ മോപ്പാണ്.
മോപ്പ് തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു മോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്കിത് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ
പിന്നെ അത് മാത്രമല്ല നമ്മുടെ ക്ലീനിങ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ ഇത്
ഇപ്പോൾ അടിച്ചു വാരി നമുക്ക് അങ്ങനെ അത്രയ്ക്ക് കുനിയാൻ നടുവേദനയൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ യൂസ് ചെയ്യണത് തൊണ്ണൂറ്റൊമ്പത് രൂപ.
പറ്റാത്തവർക്ക് അടിച്ചു തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഈ ഒരു അടിച്ചുവാരുടെ
തൊണ്ണൂറ്റൊമ്പതിന് മാത്രമല്ല നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ ഉണ്ട്, പല റേഞ്ചിലുള്ളതുണ്ട്.
ഇതാ കുറച്ചും കൂടെ ഒരു വ്യത്യാസം.
നൂറ്റി മുപ്പത്തൊമ്പതിനുണ്ട്. പിന്നെ സ്റ്റീലിൻ്റെ പിടി വരുന്നുണ്ട്, നൂറ്റി അമ്പത്തൊമ്പതിൻ്റെ ഉണ്ട്, പല റേറ്റിലുള്ളതുണ്ട്.
ഇതാ ആ കുറേ ഇതിൻ്റെ അങ്ങനത്തെ കളക്ഷൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് വൈപ്പർ പോലത്തെ, അതായത് വെള്ളം മറ്റേ കിച്ചണിലൊക്കെ യൂസ്.
വൈപ്പറാണ് വരുന്നത്. പഠിച്ചത് കിച്ചൺ യൂസിനൊക്കെ യൂസ് ചെയ്യും.
ഇതിന് എത്രയായിരിക്കും റേറ്റ്?
അമ്പത്തൊമ്പത് രൂപ.
അമ്പത്തൊമ്പത് രൂപ കേട്ടോ ഇത് ഇതിൻ്റെ റേറ്റ് വന്നത്. പിന്നെ ബ്രഷ്, ഇത് ഇതൊക്കെ എന്ത് ടൈപ്പ് ബ്രഷാണ്?
ഇരു ഇത് നമ്മൾ ജനലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പൊടികളിരിക്കും സൈഡിൽ, ആ പാളിക്കകത്ത് നമ്മളിട്ടൊന്ന് പ്രസ് എടുത്താൽ മതി.
ആ പൊടി ആ പൊടി കളയാനുള്ള ബ്രഷാട്ടോ. ഇതിന് എത്ര?
നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപയാണ് ഇത് ഈ ഒരു ബ്രഷിൻ്റെ റേറ്റ് വരണ കേട്ടോ.
പിന്നെ നമ്മൾ കുപ്പി കഴുകാനൊക്കെ ഇപ്പം യൂസിങ്ങാണ്.
ആ ഇതാ
ഇരുപത് രൂപ,
ഈ രണ്ട് ബ്രഷും കൂടെ വരുന്നതല്ലേ.
ഇരുപത് രൂപ സെറ്റ്.
കുപ്പി ഇത് അടപ്പ് കഴുകാനാണല്ലേ, അടപ്പ് കഴുകാൻ ഇത് കുപ്പിയുടെ ഉള്ളിൽ ഉൾഭാഗം കഴുകാനും വരണ ടൈപ്പ് ബ്രഷ് ഉണ്ട്.
അറപ്പഴ
സോറി ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഇരുപത് രൂപ.
പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത്
ചെറിയ ബാത്റൂം യൂസിങ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ബ്രഷാണ്. അതും
ആ
കട്ടിയുണ്ട് അതിന്, സ്റ്റീലിൻ്റെ പിടിയത്,
ആ സ്റ്റീലിൻ്റെ പിടിയാട്ടോ. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രഷാണ്.
ക്വാണ്ടിറ്റിയുണ്ട്. നൂറ്റി എഴുപത്തൊമ്പത് രൂപ.
നൂറ്റി എഴുപത്തൊമ്പത് രൂപയാണ് അത് ഈ ഒരു ബ്രഷിൻ്റെ റേറ്റ് വന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഇഷ്ടംപോലെ ബ്രഷുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇത് എന്ത് ടൈപ്പ് ബ്രഷായിരുന്നു ഇത്?
നൂറ്റി ഇരുപത്തൊമ്പത് രൂപ ഉള്ളൂ.
നൂറ്റി ഇരുപത്തൊമ്പത് രൂപ ഈ ഒരു ബ്രഷിന്. ഇത് എന്തിന് എന്ത് യൂസിന് പറ്റിയത്?
നമുക്ക് മാറാല യൂസ് ചെയ്യാൻ പറ്റിയത്.
ഓക്കെ,
പിന്നെ കിച്ചണിലെ സൈഡിലുള്ള ഐറ്റംസ് എല്ലാം യൂസിങ് ക്ലീനിങ് ആക്കാൻ പറ്റുന്ന ഐറ്റംസാണ്.
അങ്ങനത്തെ ടൈപ്പ് ഇതാണ് കേട്ടോ അത്. ഇതിന് റേറ്റ് എത്രയാണ്?
നൂറ്റി ഇരുപത്തൊമ്പത്.
നൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ് ഈ ഒരു ടൈപ്പിൻ്റെ റേറ്റ് വരണത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ അങ്ങനത്തെ ബ്രഷുകൾ ഒരുപാട് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത് ഇത് ഇത് ബാത്റൂം ബ്രഷസ് ആണ് കേട്ടോ. ഇത് ബാത്റൂം ചൂലുകളാണ്.
ബാത്റൂം ബ്രഷ്
ഇതൊക്കെ എത്ര രൂപയായിരിക്കും വരാം?
നൂറ്റി പത്ത് പത്ത്.
നൂറ്റി പത്ത് നൂറ്റി പത്ത് രൂപയായിരിക്കും കേട്ടോ ഇത് ഇവിടെ. നൂറ്റി പത്ത് രൂപയായിരിക്കും. എന്ത് ചെയ്യും അങ്ങനെ ഇതിൻ്റെ ഇഷ്ടം പോലെ കളേഴ്സുകൾ വേറെ പല കളറുകൾ കൂടെ ഉണ്ട്, അവൈലബിൾ ആണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇത് എന്തായിരുന്നു സാധനം ഈ കിടക്കുന്നത്?
മാറാലയൊക്കെ തുടയ്ക്കുന്ന
കോനോയുടെ ബ്രഷ്
ആ ഒരു ടൈപ്പ് ബ്രഷാണ് കേട്ടോ ഇതും. ആ ഇത് കണ്ടോ, മാറാലയൊക്കെ തുടയ്ക്കാൻ പറ്റിയ ടൈപ്പ് ബ്രഷാണ്. ഇത് എത്ര രൂപയായിരിക്കും തന്നെ?
നൂറ്റി നാൽപ്പത്തൊമ്പത്.
നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയായിരിക്കും ഇതിൻ്റെ റേറ്റ് വന്നത്. അപ്പം നമുക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ അങ്ങനത്തെ ടൈപ്പ് കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. നമുക്ക് പറഞ്ഞാൽ തീരാത്ത അത്രയും ഉണ്ട്. ഇത് ഇതൊക്കെ ചെറിയ ചെറിയ പൊടികൾ കളയാൻ പറ്റിയ ടൈപ്പ് ബ്രഷാണ്.
പൊടികൾ
ഇതിന് എത്ര രൂപയായിരുന്നു?
റേറ്റ് മുപ്പത് രൂപയുള്ളൂ.
മുപ്പത് രൂപ റേഞ്ച് ഉള്ളൂ കേട്ടോ. ഈ ഒരു ടൈപ്പ് നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ആ ഒരു ടൈപ്പ് ഉണ്ട്. പിന്നെ ഇത് ഒരു കാറിൻ്റെ അതൊക്കെ പൊടി കളയാനും അതിലല്ലെങ്കിൽ പൊടികൾ കളയാനൊക്കെ പറ്റിയ ബ്രഷുകളാണ്.
യൂസിങ് ആണ്.
ഇതൊക്കെ എത്ര രൂപയായിരിക്കും?
അറുപത് രൂപ.
അറുപത് രൂപയായിരിക്കും കേട്ടോ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നത്. അപ്പം അങ്ങനെ ബ്രഷുകൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരുപാട് ടൈപ്പ് ബ്രഷുകൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണ്ടവർ ഉടനെ ഇവിടെ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ നമുക്ക് ക്ലീനിങ് ഐറ്റംസുകൾ, അത് രണ്ടെണ്ണം എത്ര രൂപ വരുന്നത്?
ക്ലീനിങ് ആയിട്ട്
ഓ
ഇത് കോംബോ സെറ്റ് വരുന്നതാണ് നൂറ്റി പത്ത് രൂപ.
ആ നൂറ്റിപ്പത്ത് രൂപ കേട്ടോ. അത് ഇത് രണ്ടെണ്ണത്തിന് നൂറ്റിപ്പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്.
നൂറ്റി പത്ത് രൂപ.
പിന്നെ
പിന്നെ എൺപത്തൊമ്പത് രൂപ തുണികൾ വാഷ് ചെയ്യാനായിട്ട്
ഇതാ തുണി വാഷ് ചെയ്യുന്ന ലിക്വിഡ് ലിക്വിഡാണ് എൺപത്തൊമ്പത് രൂപ.
എൺപത്തൊമ്പത്. ഇതിൻ്റെ തന്നെ വലുതുണ്ട്, നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ഉണ്ട്.
പല പല റേഞ്ചിൻ്റെ ഉണ്ട്.
ലിറ്റർ കൂടുന്ന അനുസരിച്ച് നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ഉണ്ട്.
ഇത് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുടെയാണ് ഈ ഒരു ലിക്വിഡിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അഞ്ച്, അത് അഞ്ച് ലിറ്ററാണോ?
ഇത്
മൂന്ന് അഞ്ച് ലിറ്ററിൻ്റെ എത്ര വരുന്നത്?
അഞ്ച് ലിറ്റർ. ഇത് വരുമ്പം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് അഞ്ച് ലിറ്ററിൻ്റെ നിങ്ങൾക്ക് വാഷിംഗ് ലിക്വിഡ് വേണമെങ്കിൽ അതുണ്ട് ഇവിടെ.
അതിൻ്റെ തന്നെ നാനൂറ്റി ഇരുപത്തൊമ്പതിൻ്റെ ഉണ്ട് വലുത്.
നാനൂറ്റി ഇരുപത്തൊമ്പതിൻ്റെ കുറച്ചും കൂടെ വേറെ ടൈപ്പ് അത് അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇതാ ഇതൊക്കെ ക്ലീനിങ്ങിന് പറ്റിയ
Bathroom cleaner, kitchen cleaner, floor cleaner എല്ലാ ഐറ്റംസും ഉണ്ട്.
അങ്ങനത്തെ ടൈപ്പുകളുണ്ട്. എല്ലാ ടൈപ്പുകളും എല്ലാ ഒരു ടൈപ്പ് സംഭവങ്ങളും ഇവിടെ അവൈലബിൾ ആണ്.
ലോഷനുണ്ട്.
ഇത് ഹാൻഡ് വാഷ്,
രണ്ടെണ്ണം നൂറ്റി പതിനഞ്ച് രൂപ.
ഹാൻഡ് വാഷ് ഉണ്ട്. രണ്ടെണ്ണം നൂറ്റി പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഇത് ഇതൊക്കെ ഫിനോയിലുകളാണോ?
പിന്നെ വില
അതിനൊക്കെ എത്ര റേറ്റ് തന്നെ?
പല റേറ്റിൻ്റെ ഉണ്ട്. ഇത് അറുപത് രൂപയുള്ളൂ.
അറുപത് രൂപയുടെ ഫിനോയിലാണ് അത് ഇത് വരുന്നത്. പിന്നെ നമുക്ക് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇത് ഫിനോയിലുകളും അങ്ങനത്തെ ബാത്റൂം ക്ലീനേഴ്സ് അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇത്
വൈപ്പർ, ഫ്ലോർ വൈപ്പർ, വെള്ളം
വൈപ്പർ, വെള്ളം ബാത്റൂമിലൊക്കെ വെള്ളം കളയാൻ പറ്റിയ, അല്ലെങ്കിൽ വീടൊക്കെ വൃത്തിയാക്കുമ്പോൾ നിങ്ങൾക്ക് സെറ്റ് അങ്ങനത്തെ ടൈപ്പ് സംഭവം നമുക്ക് അവൈലബിൾ ആണ്.
സെറ്റ് ചെയ്യണം.